ഉമ്മ, നമ്മളിപ്പോ എവിടക്കാ വന്നിക്കണേ?
ഞങ്ങൾ ഒന്നര വർഷമായിട്ട് ഉപയോഗിക്കണ വെളിച്ചെണ്ണയുടെ കമ്പനിയിലാണ് ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത്. ഇതിൻ്റെ മുന്നേ ഞങ്ങൾ ഈ ittiyera എണ്ണേനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ,
അതിൽ ചിലവർ വില കൂടുതലാണെന്നൊക്കെ കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിനെന്താണ് സത്യാവസ്ഥ എന്നുള്ളത് നമുക്കിന്ന് ഇവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
ചോദിച്ചു മനസ്സിലാക്കാം.
നമസ്കാരം. നമ്മളുടെ
നമ്മളെ ഈ എണ്ണ കമ്പനീനെ പറ്റിയിട്ട് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാനാണ് വന്നിട്ടുള്ളത്.
ഉം, വന്നിരിക്കുന്നു. ഉം.
അതെനിക്കൊന്ന് വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരിക.
ശരി. ഞങ്ങളിത് നൂറ്റിനാല് വർഷം പഴക്കമുള്ള കമ്പനിയാണ്. ഇവരാണ് ആ, നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് ittiyera.
ഉം.
അതിൽ ഇവരാണ് ittiyera എന്ന് പറയുന്നത്. നമ്മുടെ ഗ്രാൻഡ് ഫാദറായിട്ട് വരും.
ഉം. ഉം.
അവരുടെ മോനാണ് രാജു സർ, അവരുടെ സ- മോനാണ് അജിത് സർ.
ഉം.
മൂന്നാം തലമുറയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ. ഈ കട ഇപ്പോഴും പഴയ മോഡൽ കടയാണല്ലോ.
ഇതാണ് ഇപ്പോഴത്തെ ലേബിള്.
ഇപ്പോൾ ഉള്ള കാലാവസ്ഥകളിലൊക്കെ കടകളൊക്കെ നല്ല സെറ്റപ്പാക്കി നല്ല ഡെവലപ്പ് ആയിരിക്കുമല്ലോ. ഇപ്പോഴും ഇത് പഴയതുപോലെ തന്നെയാണല്ലോ. അതിൻ്റെ രഹസ്യം എന്താണ്?
ഇതിപ്പോൾ നമ്മൾ ഈ പഴക്കം നൂറ്റിനാല് വർഷം പഴക്കം പോലെ തന്നെയാണ് നമ്മൾ ഈ കടയിലും ആ ഒരു ഒറിജിനാലിറ്റി നമുക്ക് ഉള്ളത്.
ഉം.
ഇതിലെ ക്വാളിറ്റി അതാണ് നമ്മൾക്ക് ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. അപ്പം അതേപോലെ ആ പഴമയിലുള്ള ആ ക്വാളിറ്റി പോലെ തന്നെ നമ്മൾ നിലനിർത്തിക്കൊണ്ട് വരുന്നു ഇവിടെ.
ഉം, ഉം.
ചെറിയ ചെറിയ ഡിസ്പ്ലേക്ക് വേണ്ടിയുള്ള ആ, കുറച്ച് ഓപ്ഷൻസ്, ചെറിയ മാറ്റങ്ങൾ.
ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
പണ്ട് ഇത് ഷ- പലകയായിരുന്നു, ഇപ്പം അത് ഷട്ടറാക്കി.
ആ.
അപ്പം നമുക്കത് ഇതിന് കാലത്തിനനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ മാത്രം.
ആ.
ബാക്കി പഴയ കാലത്തിൽ നമ്മൾ ലൂസ് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൽ ഒരു ലിറ്റർ, രണ്ട് ലിറ്റർ, അഞ്ച് ലിറ്റർ പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം.
അത് അവർ തൂക്കുപാത്രമായിട്ട് വരും കസ്റ്റമേഴ്സ്.
ആ, ആ, ആ.
ഒരു അമ്പത് അറുപത് വർഷം പഴക്കമുള്ള ആൾക്കാരാണ്. ഒരു- ചിലരൊക്കെ പറയും മുത്തശ്ശൻ്റെ കൂടെ ഞങ്ങളിവിടെ വന്ന് വാങ്ങിച്ചതാണ്, ഇപ്പോഴും ഞങ്ങൾ തന്നെ തുടങ്ങണ.
ഉം.
അത് പാക്കറ്റും ബോട്ടിലും നമ്മളുടെ സെയിം എണ്ണയാണെങ്കിൽ പോലും അവർക്ക് ഇതിൽ തന്നെ പാത്രത്തിൽ തന്നെ വാങ്ങിച്ചാൽ സംതൃപ്തി പോകുന്ന കുറേ ആൾക്കാരുണ്ട്.
ഉം.
അത് ഇവിടെ ഗ്രാമങ്ങൾ കൂടുതലാണ്.
അതൊരു ഉം.
കൽപ്പാത്തി ഗ്രാമം, വടക്കന്തറ ഗ്രാമം, പള്ളിപ്പുറം ഗ്രാമം, നൂർണി, അങ്ങനത്തെ ഗ്രാമങ്ങളിലെ ആൾക്കാർ പാത്രത്തിൽ തന്നെ വാങ്ങിച്ചു കൊണ്ടുപോകുള്ളൂ.
ഉം. ഉം. അത് അതാണ് അവരുടെ വിശ്വാസം. അതാണ്.
വിശ്വാസം അതാണ്. അത് ഞങ്ങൾ കീപ്പ് ചെയ്യാൻ മാക്സിമം ഞങ്ങൾ എപ്പോഴും ആ ക്വാളിറ്റിക്ക് ഞങ്ങൾ നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്.
ഉം.
സ്ഥിരമായിട്ട് ഇവിടുന്ന് നമ്മൾ വാങ്ങണ വെളിച്ചെണ്ണയാണ്, നല്ല വെളിച്ചെണ്ണയാണ്. വർഷങ്ങളായിട്ട് ഈ സാധനം മാത്രമേ ഇപ്പോൾ കടയിൽ വിൽപ്പനയുള്ളൂ. വേറെ ഏതും ബ്രാൻഡ് വയ്ക്കാറില്ല. ചോദിച്ചു വരുന്നുണ്ട് ആൾക്കാർ.
ഇവിടെ വെളിച്ചെണ്ണ മാത്രമേ കൊടുക്കണല്ലേ?
അല്ല, നമുക്ക് അതർ ഓയിൽസ് ഉണ്ട്. നല്ലെണ്ണ, കടലെണ്ണ, കൊട്ടെണ്ണ. കൊട്ടെണ്ണ കാസ്റ്റർ ഓയിൽ, അതുപോലെ അതിൻ്റെ നാല് ലിറ്റർ ക്യാനുണ്ട്. അതുപോലെ നമുക്ക് പുതിയതായിട്ടൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഇൻഫ്യൂസ്ഡ്, നാച്ചുറൽ ഇൻഫ്യൂസ്ഡ് ഓയിൽ എന്ന് പറയും. അതായത് കുക്കിങ്ങിന് വേണ്ടിയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, കാർഡമം ആൻഡ് ഗ്രീൻ ചില്ലി. അത് നമുക്ക് കറികളിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിടുന്നതിന് പകരം നമുക്കിത് ഓയിലായിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ പുതിയൊരു പ്രൊഡക്റ്റ് വൺ ഇയറായിട്ട് നമ്മൾ ഉപയോഗിക്കാം.
ഈ ഇഞ്ചി വെളുത്തുള്ളി ചതയ്ക്കുന്നതിന് പകരം എളുപ്പത്തിൽ ഒഴിക്കാനുള്ളത്.
ഒഴിക്കുക. നമ്മൾ കടുക് പൊട്ടിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം ഒന്നോ രണ്ടോ ഡ്രോപ്സ് തന്നെ മതി, അത്രയും മതി. അത്ര നല്ല ക്വാളിറ്റിയാണ്.
ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയും അതേപോലെ തന്നെ ഞങ്ങളുടെ സർവീസും. ഞങ്ങളുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ ബോട്ടിൽഡ് വിത്ത് ലവ്.
ഞങ്ങളിപ്പോ ഇറ്റേരിയുടെ കൊപ്പറാട്ടണ എണ്ണ മില്ലിലാണ് ഉള്ളത്. നിങ്ങളുടെ വെളിച്ചെണ്ണയ്ക്ക് ഇത്ര ക്വാളിറ്റി കിട്ടാൻ കാരണം എന്താണ്?
ഞങ്ങൾ പുതിയ മിഷനും തുടക്കം മുതലുള്ള പഴക്കം ചെന്ന ഹെവി മിഷനും യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ ഞങ്ങൾക്ക് വിശ്വാസം ഹെവി മിഷൻ ക്രഷ് ചെയ്യുന്ന ഓയിലാണ് ഒന്നും കൂടി ക്വാളിറ്റി കൂടുതലായി കിട്ടുന്നത്.
അതുപോലെ തന്നെ നമ്മളുടെ ഫിൽറ്ററിങ് പഴയ രീതിയിലുള്ള ആ പ്രോസസ്സ് തന്നെയാണ്. ഒരുപാട് ഫിൽറ്റർ ക്ലോത്തുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ലോങ് പ്രോസസ്സിൽ കൂടെയാണ് നമ്മൾ ഫിൽറ്റർ ഫിൽറ്റർ ചെയ്ത് പോകുന്നത്. മാത്രമല്ല അത് അതൊക്കെ നമ്മളുടെ എണ്ണയുടെ ക്വാളിറ്റിയെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. നമ്മളുടെ എണ്ണ പ്യുവർ ആൻഡ് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് വരാനുള്ള ഒരു കാരണം നമ്മളുടെ ആ ഫിൽറ്റർ ക്ലോത്തിൻ്റെ പ്രത്യേകത കൊണ്ടാണ്.
ഞങ്ങൾ ഇവിടുത്തെ പാക്കിംഗ് സ്റ്റാഫാണ്. ഞങ്ങളുടെ കയ്യിൽ കൂടെയാണ് അവസാനം അത് കസ്റ്റമേഴ്സിന് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളത് വളരെ ശ്രദ്ധയോടെ ചെയ്തിട്ടേ കൊടുക്കാറുള്ളൂ. പിന്നെ ക്വാളിറ്റി, എല്ലാ പ്രൊഡക്റ്റും ക്വാളിറ്റി ഓക്കെ ആയാൽ മാത്രമേ അത് പുറത്ത് കസ്റ്റമേഴ്സിന് കൊടുക്കാറുള്ളൂ. പിന്നെ ഞങ്ങളുടെ ഇറ്റേറിയയുടെ ഒരു സീ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് അതെന്താണെന്നറിയോ? അതാണ് ബോട്ടിൽ വിത്ത് ലവ്. ഞങ്ങൾ സ്നേഹത്തോടെ സന്തോഷത്തോടെ പാക്ക് ചെയ്തിട്ടാണ് അത് കസ്റ്റമേഴ്സിന് എത്തിക്കാറ്.
ഉമ്മ, ഞങ്ങളുടെ ഷോപ്പും മില്ലും ഒക്കെ കണ്ടില്ലേ?
ആ,
ഞങ്ങളെക്കുറിച്ച് ഇനി എന്താണ് ഉമ്മ ഉമ്മയ്ക്ക് അറിയേണ്ടത്?
എനിക്ക് എല്ലാതും ഇഷ്ടപ്പെട്ട് ഇവിടുത്തെ ഉം, സാധനങ്ങളും ഇവിടുത്തെ എണ്ണയും ഇവിടുത്തെ സ്റ്റാഫുകളും എല്ലാവരെയും ഇഷ്ടപ്പെട്ട് നല്ല സ്നേഹമുള്ളവരാണ്. നല്ല സ്നേഹത്തോടെ എല്ലാം ചെയ്യുന്നതാണ്. പക്ഷെ അതിൽ ഒരു കാര്യം ചോദിക്കാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, ഞങ്ങളുടെ വീഡിയോയുടെ ഇതിൽ എല്ലാവരും പറയുന്നുണ്ട് എന്താണ് ഈ എണ്ണയ്ക്ക് വില കൂടുതലെന്നാണ് ചോദിക്കുന്നത്, മറ്റേതിനേക്കാളും എന്താണ് ഈ എണ്ണയ്ക്ക് വില കൂടുതലെന്നാണ് ചോദിക്കുന്നത്. അതിൻ്റെ രഹസ്യം എന്താണ്? എന്തിനാണ് ഈ വില കൂടുതൽ?
അതായത് ഇതിൽ വലിയ രഹസ്യമൊന്നുമില്ല. നമുക്ക് ഒരു നമ്മളുടെ ക്വാളിറ്റിയിൽ കൊടുക്കണമെങ്കിൽ ഇന്ന് ഈ വിലയിൽ കൊടുത്താലാണ് നമ്മളുടെ ഈ ക്വാളിറ്റിയിൽ കൊടുക്കാൻ പറ്റുള്ളൂ. നിങ്ങളൊക്കെ പേപ്പറിൽ വായിക്കുന്നുണ്ടാവും കൊപ്രയുടെ വിലയൊക്കെ. റൈറ്റ്? കൊപ്ര ഈ വിലയ്ക്ക് വാങ്ങി നമ്മൾ ഇത് ഈ വർക്കൊക്കെ ചെയ്ത് ഈ ക്വാളിറ്റിയിൽ കൊടുക്കണമെങ്കിൽ ഈ വില വരും. കൊപ്രയുടെ വില നിങ്ങൾക്കറിയാം.
അപ്പോൾ പിന്നെ ഇതിൽ വേറെ ഒരു സീക്രട്സോ ഇതൊന്നുമില്ല. ഇതിൻ്റെ പുറമെ ഇപ്പം നിങ്ങൾ ഇത്രയും ആൾക്കാരെയൊക്കെ കണ്ടില്ലേ, ഇവർക്കൊക്കെയും നമ്മളൊരു തൊഴിൽ കൊടുക്കുകയാണ്.
ആ
റൈറ്റ്? അപ്പോൾ ഇവർക്കൊക്കെ തൊഴിൽ കൊടുക്കുമ്പോൾ, അവസരങ്ങൾ കൊടുക്കുമ്പോൾ അതിനും നം കമ്പനിക്ക് ഒരു ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. റൈറ്റ്? അപ്പോൾ നമ്മൾ അതും കാണണം. പിന്നെ നിങ്ങൾ പലപ്പോഴും പലരോടും സംസാരിക്കുമ്പോൾ കേട്ടുള്ളൊരു കാര്യമാണ് ഈ ബോട്ടിൽ വിത്ത് ലവ്, അല്ലേ?
ആ
ഈ ബോട്ടിൽ വിത്ത് ലവ് എന്ന് പറയുന്നത് നമ്മൾ സ്നേഹത്തോടെ ഇത് ബോട്ടിൽ ചെയ്ത് കൊടുക്കുക എന്നുള്ള അർത്ഥമാണ് നമ്മളുടെ കമ്പനിയുടെ ഒരു മെയിൻ ടാഗ് ലൈൻ തന്നെ.
ആ
സ്നേഹത്തോടെ കൊടുക്കണമെങ്കിൽ സന്തോഷവും സ്നേഹവുമുള്ള ഒരു ടീമിനെ ഇവിടെ വേണ്ടേ? അല്ലെങ്കിൽ നമുക്ക് സ്നേഹത്തോടെ കൊടുക്കാൻ പറ്റുമോ? ഇല്ല.
ഇല്ല.
അപ്പം ഇതിനൊക്കെയും ഒരു വിലയുണ്ട്. റൈറ്റ്? അതാണ് നമ്മളുടെ കമ്പനി ഈ വിലയും കാര്യങ്ങളൊക്കെ വരുന്നത്.
ഇതാണ് നമ്മുടെ ഇറ്റേരിയയുടെ വിശേഷങ്ങൾ. ഞങ്ങൾക്ക് ഇതൊക്കെ കണ്ട് ബോധ്യമായി നല്ല ഹാപ്പിയായി. ഇനിയും ഞങ്ങൾ ഈ എണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾ കമൻറ്റിൽ കൊടുക്കാം.